പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് ഇംഗ്ലീഷ് ഭാഷ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗൂഗിൾ ജെമിനി എന്ന് പറയുന്ന ടൂൾ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗൂഗിൾ ജെമിനി നമുക്കറിയാം, ഇത് ഇറങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഗൂഗിൾ ജെമിനി നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ റൈറ്റ് സൈഡിൽ താഴെ ഇവിടെയായിട്ട് നമുക്കൊരു ഓപ്ഷൻ ലഭിക്കും. ഇതാണ് GEMINI Live എന്ന് പറയുന്ന സംഗതി. ഈ ജെമിനി ലൈവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ പറ്റും ജെമിനിയുമായിട്ട്. ജെമിനി അതേപോലെ മറുപടി തരും. നമുക്ക് ചോദിക്കാം, hello Gemini, how are you?
I'm doing well, thanks for asking. How about you?
Yeah, I'm also fine. I would like to talk to you in English to improve my English.
Sounds good. What would you like to talk about?
Let's talk about Hollywood movies.
All right, sounds good. Hollywood's put out some really interesting stuff lately. Are there any new movies you've seen that you'd like to talk about? Or do you want to discuss the whole superhero craze?
Yeah, anyway, this is a demo. So thanks for talking to me. See you later.
No problem. See you later.
നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ജെമിനിയുമായിട്ട് ഞാൻ സംസാരിച്ചത്. ഇതേപോലെ ഹിന്ദിയിൽ സംസാരിക്കണമെങ്കിലും ഇതേപോലെ നമ്മൾ എടുത്ത് ഹിന്ദി സംസാരിക്കുക. ഹലോ ജെമിനി, കൈസേ ഹോ?
मुझे अच्छा लग रहा है, धन्यवाद। आप कैसे हैं?
मैं ठीक हूँ।
अच्छा, तो आप मुझे हिंदी में बात करना चाहते हैं? ये बहुत अच्छा है। मैं अपनी हिंदी का अभ्यास करना चाहता हूँ। आप मुझे कुछ बता सकते हैं?
कोई नहीं, धन्यवाद, फिर मिलेंगे। कोई नहीं, फिर मिलेंगे। Thank you.
कोई बात नहीं। आप।
അത് മറുപടി തരുന്നുണ്ട്. കൊയ് ബാത്ത് നഹീ എന്ന് മറുപടി തന്നത്. അച്ഛാ, സോ ഇങ്ങനെയാണ് ആക്ച്വലി നമ്മൾ ഇതുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. നല്ലൊരു ടൂളാണ് ജെമിനി എന്ന് പറയുന്നത്. നമുക്ക് ഏത് ഭാഷയും സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെയുള്ള ടൂൾസ് യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ പിന്നെ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകളുമായിട്ട് ബന്ധപ്പെട്ട ടൂൾസ് ആൻഡ് ടെക്നിക്സ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ആഴ്ചകളിലും നടത്തുന്ന സൗജന്യ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാവുന്നതാണ്. ആ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാനുള്ള WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ട്രെയിനിങ് പ്രോഗ്രാമിൽ നേരിട്ട് കാണാം. Thank you, have a nice day.